എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ആമ്പല്ലൂരിലുള്ള ഒരു അമ്മ, പേര് കാർത്യായനി എന്നാണ്, അവരെന്നോടൊരു സംശയം ചോദിച്ചെന്താണെന്നറിയാം? വീട്ടിൽ സ്ത്രീകൾ ആർത്തവമായിരിക്കുന്ന സമയത്ത് വീട്ടിലുള്ള പുരുഷന്മാർക്ക് നിലവിളക്ക് കൊളുത്താൻ പറ്റുമോ എന്നാണ് ചോദ്യം. ഈ ഒരു വിഷയത്തെക്കുറിച്ച് മുമ്പ് പലതവണ പല അവസരങ്ങളിലായിട്ട് പല വീഡിയോകളിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ചോദിക്കുന്നത്, സ്ത്രീകൾ ആർത്തവമാവുമ്പോൾ വീട് മുഴുവൻ അശുദ്ധിയല്ലേ? അപ്പോൾ ഈ അശുദ്ധി ആയിരിക്കുന്ന സമയത്ത് ആർക്കും വിളക്ക് കൊളുത്താൻ പാടില്ലല്ലോ, അപ്പോൾ പുരുഷന്മാർക്ക് കൊളുത്താമെന്ന് ചില ആൾക്കാർ പറയുന്നു. അപ്പം അത് ശരിയാണോ എന്നാണ് ഇവർ ചോദിക്കുന്നത്. എന്നാൽ യഥാവിധി നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഈ നിലവിളക്ക് കൊളുത്തുക എന്നുള്ളത് സ്ത്രീകളുടെ മാത്രം ധർമ്മമല്ല. നമ്മുടെ വീട്ടിൽ സന്ധ്യാസമയത്ത് ആരാണോ ശുദ്ധിയോടുകൂടി ആ സമയം തയ്യാറായി വരുന്നത് അവർക്ക് ആർക്ക് വേണമെങ്കിലും നിലവിളക്ക് കൊളുത്താം. സ്ത്രീകൾ തന്നെ നിലവിളക്ക് കൊളുത്തണം നിർബന്ധമുണ്ടോ? ഒരു നിർബന്ധമില്ല. കുട്ടികളാണോ തയ്യാറായി വരുന്നത് കുട്ടികളെ കൊണ്ട് വിളക്ക് കൊളുത്താം. ഇനി പുരുഷന്മാരാണ് വിളക്ക് കൊളുത്തുന്നതെങ്കിൽ അങ്ങനെയായാലും മതി. നമ്മുടെ വീടുകളിൽ പുരുഷന്മാർ ജോലിക്ക് പോകും. ജോലിക്ക് പോയിട്ട് പണ്ടുള്ള വീടുകളുടെ അവസ്ഥ അതാണ്. കാരണം വെച്ചാൽ രാവിലെ ജോലിക്ക് പോയി പിന്നെ സന്ധ്യ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ജോലിയും കഴിഞ്ഞ് അവർ തിരിച്ചെത്തുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ തിരിച്ചു വരുമ്പോഴേക്ക് ഇവിടെ എന്തായി, നിലവിളക്ക് കൊളുത്തലും സന്ധ്യാനാമ ജപവും ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ പുരുഷന്മാർ വരുമ്പോഴേക്ക് ഏകദേശം ഇരുട്ടിയായി, ഈ സന്ധ്യ കഴിഞ്ഞ് രാത്രി ആയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പുരുഷന്മാരെന്ത് ചെയ്യല്ല, നിലവിളക്ക് കൊളുത്താനുള്ള അവസരം കിട്ടാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ വീട്ടിലുള്ള സമയത്ത് പുരുഷന്മാർക്ക് നിലവിളക്ക് കൊളുത്താം, ഒരു തെറ്റുമില്ല. കാരണം നിലവിളക്കിൻ്റെ മഹത്വം മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രം, നിലവിളക്ക് എന്തിനാണ് കത്തിക്കുന്നതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളെല്ലാം തീർന്നു. അതിനെക്കുറിച്ച് ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ ഇടാം. അപ്പോൾ നിങ്ങൾക്കൊന്നും കൂടി അത് മനസ്സിലാക്കാൻ പറ്റും. എന്തിനാണ് നിലവിളക്ക് കൊളുത്തുന്നത്, എങ്ങനെയാണ് നിലവിളക്ക് കൊളുത്തുന്നത്, നിലവിളക്ക് കൊളുത്തുമ്പോൾ നമ്മൾക്ക് എന്താണ് ഗുണമുണ്ടാകുക, ചില ആൾക്കാർ ഒരു ഐശ്വര്യം ഉണ്ടാകുന്നത്, അതൊക്കെ വിശ്വാസമല്ലേ. ഭൗതികമായിട്ട് ശാസ്ത്രീയമായിട്ട് നിലവിളക്ക് കൊളുത്തുമ്പോൾ സാധാരണക്കാരായ ഭക്തനുണ്ടാകുന്ന ഗുണം എന്താണ്, അത് വ്യക്തമായിട്ട് ആ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വീണ്ടും ഇവിടെ പറയുന്നില്ല, അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് കൃത്യം മനസ്സിലാക്കാൻ എന്താണ് ഈ നിലവിളക്ക് കൊളുത്തുന്നത്, പുരുഷന്മാർക്ക് കൊളുത്താൻ പറ്റുമോ സ്ത്രീകൾക്ക് കൊളുത്താൻ പറ്റുമോ എന്നൊക്കെ. ഒരു കാര്യം മനസ്സിലാക്കാൻ, നിലവിളക്ക് എല്ലാവർക്കും കൊളുത്താം.
ആർത്തവമാകുന്ന സമയത്ത് സ്ത്രീകൾക്കുണ്ടാകുന്ന മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ട് കാരണം അവർക്ക് അവിടെ വിശ്രമം കൊടുക്കുകയും അവർ മറ്റു ഒരു തരത്തിലുള്ള ഭാരിച്ച കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്നും അവർ പരിപൂർണമായി വിശ്രമത്തിലിരിക്കണമെന്നുള്ള പഴയ കാലത്തുള്ള ആചാര്യന്മാരുടെയും മുത്തശ്ശിമാരുടെയും മുത്തശ്ശന്മാരുടെയും കാഴ്ചപ്പാടാണ് അവരെ മാറ്റി നിർത്തിയത്. അല്ലാതെ അവർ അശുദ്ധിയാകുന്നത് കൊണ്ടാണ് എന്ന് പറയുന്നത് തെറ്റാണ്. ഇതിനെക്കുറിച്ചും ഞാൻ വിശദമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്താണ് ഈ ആർത്തവ സമയത്ത് സ്ത്രീകൾക്കുണ്ടാകുന്ന ദോഷങ്ങളെന്ന്. അവർക്ക് ആ സമയത്ത് ശാരീരികവും മാനസികവുമായിട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ആ പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള പരിഹാര മാർഗവും ഞാൻ പല വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ അവസരത്തിൽ സ്ത്രീകൾ റെസ്റ്റ് എടുക്കുന്നു. ആ സമയത്ത് നിലവിളക്ക് കൊളുത്തുക മാത്രമല്ല, അവിടെയുള്ള ഒരുവിധം എല്ലാ ജോലികളും പുരുഷന്മാർ ചെയ്യുന്നതാണ് ഉത്തമം. ഇവിടെ നിലവിളക്ക് കൊളുത്താൻ പാടുണ്ടോ എന്നാണ് ചോദിച്ചത്. നിലവിളക്ക് കൊളുത്താൻ പാടുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ നിലവിളക്ക് കൊളുത്താം. പക്ഷെ എന്തിനാണ് സ്ത്രീകൾ മാറി നിൽക്കുന്നത്? ആ അവസരത്തിൽ അവരുടെ ശാരീരികമായിട്ട് തളർച്ചയുണ്ടാവും, വയറുവേദനയുണ്ടാകും, തലവേദനയുണ്ടാകും. അപ്പോൾ ഇതൊക്കെയുണ്ട്. അപ്പം മാനസികമായിട്ട് പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ഇതുണ്ടാകും, ശരീരം ചൂട് പിടിച്ച് കിടക്കുന്ന. അപ്പോൾ അതിന് ഒരു ശമനം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് അവരെ മാറ്റി നിർത്തിയിരിക്കുന്നത്. അപ്പോൾ നിലവിളക്ക് കൊടുത്തില്ലെങ്കിൽ അടുക്കളയിൽ പണിയെടുക്കുന്ന സമയത്തായാലോ തൊടിയിൽ പണിയെടുക്കുന്ന സമയത്തായാലും അവർക്ക് ഇത് വളരെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർ ഒരു പണിയും എടുക്കാൻ പാടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിലവിളക്ക് മാത്രമല്ല, ചിലർക്കൊരു അമ്പലത്തിൽ പോകാൻ പാടില്ല, അമ്പലത്തിൽ എവിടെയും പോകാൻ പാടില്ല എന്നുള്ളതാണ്. അമ്പലത്തിൽ നമ്മൾ പറഞ്ഞ് ഇതാക്കുന്നത് മാത്രം. അപ്പോൾ ക്ഷേത്രത്തിൽ പോകുന്നതും നിലവിളക്ക് കൊടുത്തതും മാത്രമല്ല, ഇത് അവരുടെ ശാരീരികവും ഭൗതികവുമായ ഗുണത്തിന് വേണ്ടിയിട്ട് അവർക്ക് റെസ്റ്റ് കൊടുക്കുന്നതാണ്. ഈ അവസരത്തിൽ വീട്ടിലുള്ള മറ്റ് ജോലികൾ, ഭക്ഷണം ഉണ്ടാക്കുന്നതടക്കമുള്ള ജോലികൾ ചെയ്ത് ഈ സ്ത്രീകളെ സഹായിക്കേണ്ടത് പുരുഷന്മാരാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഈ പുരുഷന്മാർക്കും എന്ത് ചെയ്യാം? നിലവിളക്ക് കൊളുത്തണം. ഇനി പുരുഷന്മാരല്ലാതെ കുട്ടികൾക്കായാലും പ്രശ്നമില്ല കേട്ടോ. കുട്ടികളും ഈ കാര്യത്തിൽ ആ സ്ത്രീകളെ സഹായിക്കുന്ന ഒരു മനോവികാരം അല്ലെങ്കിൽ വിചാരം അവർക്ക് ഉണ്ടാകണം. അത് ശ്രേഷ്ഠമായ ആരോഗ്യപരമായിട്ടൊരു കുടുംബാന്തരീക്ഷത്തിന് ഗുണകരമാകും എന്നും കൂടി നാം മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.